ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും മാക്സിമം ഇത് ഫുള്ളാവണം കാണാനായിട്ട് ശ്രമിക്കണേ. പിന്നെ ദേ ഇത് കണ്ടോ, എന്ത് വലിയ പൂവാണെന്ന് നോക്കിയേ. ഇത് വെള്ള റോസയാണ് കേട്ടോ. ഞാനിത് എന്തോ ഒരു മേളയ്ക്ക് എന്തോ പോയപ്പോൾ ഇങ്ങനെ വാങ്ങിച്ച് നട്ടതാണ് കേട്ടോ. ഇതിലൊരുപാട് മൊട്ടും പൂവും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഈ കുഞ്ഞു മൊട്ട് കണ്ടോ, ഇതുപോലെയാണ് ഇപ്പം എൻ്റെ അവസ്ഥ. അപ്പം ദേ ഇതുപോലെ ആക്കാനായിട്ട് നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേ ഇന്ന് കിട്ടിയത് ഈ ഒരു ടൈപ്പ് മീനാണ് കേട്ടോ. ഇതിവിടെ ഞങ്ങളുടെ ഇവിടെ ചെങ്കലവ എന്നാണ് കേട്ടോ പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും പറയുന്നത്. ചിലയിടത്തൊക്കെ പുതിയാപ്പിള കോര എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഇത് ചെങ്കലവയെന്നാണ് കേട്ടോ പറയുന്നത്. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം അത്ര ഫ്രഷ് അല്ല കേട്ടോ സംഭവം. അപ്പോൾ നമുക്കിതിനെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും കാണത്തില്ല. അപ്പോൾ നമുക്കിത് മല്ലിയും മുളകും ഇങ്ങനെ വറുത്ത് കുരുമുളകും ഒക്കെ വറുത്തിട്ട് തേങ്ങ അരച്ച് വെക്കാം കേട്ടോ. അങ്ങനെ വരുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ദേ ഞാൻ മല്ലിയും മുളകും കുരുമുളകും ഒക്കെ ഇട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് കരിയാണ്ട് ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഇത് വറുത്തെടുക്കാനായിട്ട്. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും കുറച്ച് തേങ്ങയും പിന്നെ മഞ്ഞൾപ്പൊടിയും ദേ ഈ ഒരു നമ്മൾ നേരത്തെ വറ വറുത്ത് വെച്ചില്ലേ ആ ഒരു മിക്സും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കഷ്ണം വാളംപുളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരക്കി അരച്ചുകൊണ്ട് വരണേ. ഇതിനിടയിൽ ഞാൻ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ, വറുത്ത ഉലുവ. എന്നിട്ട് ഇതേ കറി നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് കറിവേപ്പിലയും തക്കാളി പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. കറി നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ പറക്കി ഇട്ട് കൊടുക്കാവേ. ഈ മീനെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ നല്ല പോലെ കറി തിളച്ചിട്ട് മീൻ ഇട്ട് കൊടുക്കാവേ. പിന്നെ അതിൻ്റെ തലയില്ലേ, ആ തല നമുക്ക് പ്രത്യേകം ഇട്ടായിട്ട് ഒരു കറി വെക്കാവേ. നേരത്തെ എടുത്ത അരപ്പീന്ന് തന്നെ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് വേറൊരു ചട്ടിയിലേക്ക് വെച്ചിട്ട് ഈ തല ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കുവേ. അപ്പം തലക്കറിയായിട്ട് വേറൊരു ഭാഗത്തിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര മുള്ളായിരിക്കും, മീൻ കറി കൂട്ടാനും പറ്റത്തില്ല, ഭയങ്കര മുള്ളായിരിക്കും കേട്ടോ. അങ്ങനെ ദേ ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് ആ തലയിട്ട് കറി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു മൂന്ന് മീൻ എടുത്തിട്ട് മാറ്റിയിട്ട് വരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അരപ്പാക്കി എടുക്കാമേ. പിന്നെ നിങ്ങൾ ഈ ചാനൽ കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം, ഞാൻ പറയുന്നില്ല കേട്ടോ ബാക്കി, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ എണ്ണ ചൂടാക്കി അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മീനുകളും കൂടെ പറക്കി ഇട്ട് കൊടുക്കാവേ. ഈ മീൻ പൊരിക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ് ഈ മീൻ കഴിക്കാനായിട്ട്, കറി വെക്കുന്നതിനെക്കാട്ടിയും കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. സ്പൂൺ കൊണ്ട് മറിച്ചിടുന്ന ആദ്യത്തെ ആൾ ഞാനായിരിക്കും കേട്ടോ. എനിക്ക് ഇങ്ങനെ സ്പൂൺ കൊണ്ട് മറിച്ചിട്ടാലേ അത് കറക്റ്റ് ആവണം കിട്ടുള്ളൂ കേട്ടോ. ചട്ടുകത്തിനൊക്കെ മറിച്ചാലേ അത് പൊടിഞ്ഞു പോകും എൻ്റെ കയ്യിൽ നിന്ന്. അതുകൊണ്ടാണ് ഞാൻ സ്പൂണിന് മറിക്കുന്നത് കേട്ടോ അത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും കൂടെ ചെയ്യണേ.